ഇന്നലെ കാലിക്കറ്റ് സർവകലാശാലയിലുണ്ടായ MSF ആക്രമണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ കണ്ണിന് ഗുരുതരമായ പരിക്ക് പറ്റി. IRBയിലെ ഉദ്യോഗസ്ഥൻ വിനോദ് ചന്ദ്രനാണ് പരിക്ക് പറ്റിയത്. ഇപ്പോൾ PV കുട്ടൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. കുട്ടൻ, ഇന്നലെയായിരുന്നു ഈ MSFന്റെ ആക്രമണം ഉണ്ടായത്. നമ്മൾ ആ വാർത്തയൊക്കെ പറഞ്ഞു പോകുന്നതാണ്. എന്തായാലും ഇപ്പോൾ ആ ഉദ്യോഗസ്ഥന്, അതായത് പോലീസ് ഉദ്യോഗസ്ഥന് കണ്ണിന് പരിക്ക് പറ്റിയത് MSFന്റെ കല്ലേറിലാണ് എന്നൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിലവിൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്? കാരണം കോഴിക്കോട് ആശുപത്രിയിലായിരുന്നല്ലോ കുട്ടൻ.
ഭദ്ര, ഇന്നലെ കാലിക്കറ്റ് സർവകലാശാല ഡിപ്പാർട്ട്മെന്റൽ സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിന് വോട്ടെണ്ണൽ നടക്കുന്നതിനിടെയാണ് MSFന്റെ ആക്രമണം ഉണ്ടായത്. SFI സ്ഥാനാർത്ഥികൾ 350 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്ന സമയത്താണ് MSF പ്രവർത്തകർ ബാലറ്റ് പേപ്പർ വലിച്ചു കീറിയതും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. ഈ ഘട്ടത്തിലാണ് തേഞ്ഞിപ്പാലത്തെ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ MSFന്റെ ആക്രമണത്തെ തടയാൻ ശ്രമിച്ചത്. ആ ഘട്ടത്തിലാണ് MSF പ്രവർത്തകർ പോലീസിന് നേരെ രൂക്ഷമായ കല്ലേറ് നടത്തിയത്. ഈ കല്ലേറിനകത്ത് IRBയിലെ പോലീസ് ഉദ്യോഗസ്ഥനായ വിനോദ് ചന്ദ്രന് കണ്ണിന് ഗുരുതരമായി പരിക്ക് പറ്റിയിരിക്കുകയാണ്. ഇടത് കണ്ണിനാണ് ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രി ഇന്നലെ തന്നെ എത്തിച്ച് കണ്ണിന്റെ ചികിത്സ നടത്തി വരികയാണ്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് കണ്ണിന്റെ കാഴ്ചശക്തിയെ ഉൾപ്പെടെ ബാധിക്കുന്ന രീതിയിലേക്കാണ് ഈ ആക്രമണം നടന്നത് എന്നുള്ളതാണ്. 3 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് എന്താണ് ആരോഗ്യാവസ്ഥ, കണ്ണിന്റെ അവസ്ഥ, കണ്ണിന്റെ കാഴ്ചശക്തിയുടെ അവസ്ഥ എന്ന് പറയാൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്താണ് IRB battalion CPO Vinod Chandran ഇത്തരത്തിലൊരു പരിക്ക് പറ്റിയത്. അതോടൊപ്പം തന്നെ തേഞ്ഞിപ്പാലം SI Vipin Pillai, CPOമാരായ അനിൽകുമാർ, ശരത്കുമാർ എന്നിവർക്കും കൈക്കും ശരീരത്തിലും പരിക്ക് പറ്റി. മറ്റു ചില പോലീസുകാർക്ക് കൂടി പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള അക്രമമാണ് MSFന്റെ ഭാഗത്തു നിന്നും ഇന്നലെ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റത്. ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നതും. ഭദ്ര.